നാളേക്ക് വേണ്ടി കുറേ കാര്യങ്ങളായി മാറ്റിവെക്കുന്നു അല്ലേ? പക്ഷെ ആ നാളെ എന്ന് വരും? ഇത് നിങ്ങളുടെ മടിയല്ല, ഇതാണ് LOOP. ആദ്യം നടക്കുമോ എന്നുള്ളൊരു സംശയം, നമ്മളെ കുറിച്ചിട്ട് ഒരു സംശയം, പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുക, അത് വീണ്ടും കുറ്റബോധത്തിലേക്ക് പോവുക. സെയിം തന്നെ. എത്ര കാലമായി നിങ്ങളിത് സഹിക്കുന്നു? ഞാൻ ഈ പറഞ്ഞത് നിങ്ങളെക്കുറിച്ചാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതെ, ആ LOOP ബ്രേക്ക് ചെയ്യേണ്ട സമയം. ഈ LOOP ബ്രേക്ക് ചെയ്യാൻ എന്റെ മുപ്പത് ദിവസത്തെ break the loop challenge നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ ഒരു പാറ്റേൺ, ഈ ഒരു LOOP നമ്മൾ തകർക്കാതെ നമുക്കിവിടെ നിന്നൊരു രക്ഷയില്ല. എങ്ങനെ തകർക്കണം, ഏത് രീതിയിലാണ് തകർക്കേണ്ടത്, എങ്ങനെ ഈ ലൂപ്പിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് നമ്മൾക്ക് സ്വതന്ത്രമായി ജീവിക്കാം, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എങ്ങനെ ജീവിക്കാം എന്നുള്ളത് ഈ മുപ്പത് ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഒട്ടും വൈകിക്കാതെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കൊടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. So get ready to break the loop.